തിരുവമ്പാടി മണ്ഡലത്തിലെ മുഴുവൻ അംഗൻവാടികളിലും കുട്ടികളുടെ വിശ്രമത്തിനായി ബേബി ബെഡുകൾ വിതരണം ചെയ്തു. എംഎൽഎ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ച് 800 ബേബി ബെഡുകളാണ് നൽകിയത്. പദ്ധതിയുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം ലിന്റോ ജോസഫ് എംഎൽഎ മുക്കത്ത് നിർവഹിച്ചു. ലിന്റോ ജോസഫ് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് തിരുവമ്പാടി മണ്ഡലത്തിലെ മുഴുവൻ അംഗൻവാടികളിലും കുട്ടികളുടെ വിശ്രമത്തിനായി ബേബി ബെഡുകൾ വിതരണം ചെയ്തത്. മണ്ഡലത്തിലെ 204 അംഗൻവാടികൾക്കായി 800 ബേബി ബെഡുകളാണ് നൽകിയത്. പദ്ധതിയുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം മുക്കം നഗരസഭയിൽ നടന്നു. മുക്കം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ലിന്റോ ജോസഫ് എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു അധ്യക്ഷനായി. വിദ്യാഭ്യാസ standing committee chairperson E Sathyanarayanan, Prajitha Pradeep, advocate K P Chandini, Bijuna Mohanan, K Biju, ICDS supervisor Farsana Baby തുടങ്ങിയവർ സംസാരിച്ചു. പൊതുമേഖലാ സ്ഥാപനമായ കയർഫെഡാണ് ബേബി ബെഡുകൾ നൽകുന്നത്. News bureau, Mukkam.